എൻ്റെ പേര് ലിജിമോൾ ഞാൻ എറണാകുളത്തുനിന്ന് വരുന്നു ഞാനിവിടെ എൻ്റെ മകൾക്ക് കിട്ടിയ ഒരു സാക്ഷിത് അനുഭവം പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ നിന്നിക്കുന്നത് ഞാൻ എയ്സാണ് ലണ്ടനിലാണ് എൻ്റെ മോൾക്ക് ഇരുപത്തൊന്ന് വയസ്സായി ഈ കുട്ടി ജനിച്ചപ്പോൾ തന്നെ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇവൾക്ക് ടെർണർ സിൻഡ്രം എന്ന അസുഖമാണ് അതായത് കൊച്ചിന് വളർച്ച കുറവായിരിക്കും എന്നുള്ള ഒരു കണ്ടീഷനാണ് ഡോക്ടർ പറഞ്ഞത് ഇരുപത്തൊന്ന് വയസ്സുള്ള ഈ കുട്ടിക്ക് ഇത്രയും ഹൈറ്റ് വെച്ചത് ഒന്നര വർഷം ഞാൻ ഗ്രോത്ത് ഹോർമോൺ എന്ന ഇഞ്ചക്ഷൻ കൊടുത്തതിന് ശേഷമാണ് എൻ്റെ മോൾക്ക് അഞ്ച് സെൻറ്റിമീറ്റർ പൊക്കം വെച്ചത് അത് ഡോക്ടർ ആറു വയസ്സ് മുതൽ കണ്ടുപിടിച്ചിരുന്നെങ്കിൽ നേരത്തെ ഈ കുട്ടിക്ക് അത് ട്രീറ്റ്മെൻറ്റ് കൊടുക്കായിരുന്നു പക്ഷേ ഞാൻ പുറത്തായിരുന്നതുകൊണ്ട് എനിക്ക് കുട്ടിനെ നല്ലപോലെ നോക്കാനായിട്ടുള്ള ഇത് സമയം കിട്ടാഞ്ഞത് കൊണ്ട് ഞാനത് ശ്രദ്ധിച്ചില്ല പന്ത്രണ്ട് വയസ്സിന് ശേഷമാണ് ഈ അസുഖം ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ കണ്ടുപിടിച്ചത് പെട്ടെന്ന് തന്നെ ഞാൻ എൻ്റെ ജോലി നിർത്തി നാട്ടിൽ വന്ന് ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ ഡോക്ടറിനോട് പറഞ്ഞ് കാര്യങ്ങളെല്ലാം ചെയ്ത് ടെസ്റ്റ് ചെയ്ത് അങ്ങനെ ഗ്രോത്ത് ഹോർമോൺ ഇഞ്ചക്ഷൻ ഒരു ദിവസം ആയിരത്തി രൂപയാണ് ആ ഇഞ്ചക്ഷൻ്റെ വില മൂന്ന് വർഷം കൊടുത്തതിന് ശേഷമാണ് ഇവളുടെ ഇവൾക്ക് ഇത്രയും ഹൈറ്റ് വെച്ചത് അതിനുശേഷം അത് സംബന്ധിച്ച് പിന്നീട് ഹാർട്ടിന് കംപ്ലയിൻ്റ് അതിന് റിലേറ്റഡ് ആയിട്ട് ഇങ്ങനെ ഓരോന്ന് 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 വന്നുകൊണ്ടിരുന്നു അതെല്ലാം നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തു എനിക്ക് ഞാൻ മാതാവിൻ്റെ ഒരു ഭക്തയാണ് എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കും എപ്പോഴും കൊന്ത് ചെല്ലും ഞാൻ ലണ്ടനിലാണെങ്കിലും ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയൊരു രൂപ എൻ്റെ കയ്യിലുണ്ട് ഒരു ഫോട്ടോയുണ്ട് ഇതെല്ലാം വെച്ച് ഞാൻ കൊണ്ട് ചെല്ലും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാനിവിടെ ആദ്യം വന്നിട്ട് ഞാൻ ഉടമ്പടി എടുത്ത് പോയി അത് പുതുക്കാൻ വേണ്ടി ഇവിടെ വന്നിട്ട് എനിക്ക് പുതുക്കാൻ പറ്റിയില്ല ഞാൻ വൈകുന്നേരം വരെ മുകളിൽ പുതുക്കാതെ തിരിച്ചുപോയി അത് കഴിഞ്ഞ് ഞാൻ പിന്നെ എപ്പോഴും ഓൺലൈനായിട്ട് പ്രാർത്ഥിക്കുകയും സാക്ഷ്യം കേൾക്കുകയും എല്ലാം ചെയ്യും ഇപ്പം ഞാൻ റീസെന്റ് ആയിട്ട് വരാൻ കാര്യം കഴിഞ്ഞ മാസം എൻ്റെ മോളുടെ താടിയെല്ലിൻ്റെ താഴത്തായിട്ടൊരു ട്യൂമർ രൂപപ്പെട്ടു ഈ ട്യൂമർ ഞാൻ അവിടെ നിന്ന് വിളിച്ച് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു സർജനെ എന്ന് പറഞ്ഞു സർജനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് സർജൻ്റെ കേസല്ല ഡെൻറ്റിസ്റ്റിനെ കാണിക്കണം ഡെൻറ്റിസ്റ്റിനെ കാണിച്ച് സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞു ഇതൊരു ട്യൂമറാണ് എത്രയും വേഗം എടുക്കണം എന്ന് പറഞ്ഞു അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഡോക്ടർ അവിടെ പത്ത് ദിവസം ലീവായിപ്പോയി അപ്പോൾ ആ പത്ത് ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വന്നു ഞാനങ്ങനെ എമർജൻസി ഇവിടെ വന്നു കുഞ്ഞിനെ ഡോക്ടറെ പത്ത് ദിവസം കഴിഞ്ഞ് കാണിച്ചു ഡോക്ടർ പറഞ്ഞു വെച്ചുകൊണ്ടിരിക്കേണ്ട എത്രയും വേഗം ചെയ്യണം അപ്പം ഞാൻ പെട്ടെന്ന് എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു എനിക്കൊന്ന് കൃപാസനത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വന്നിട്ട് പിറ്റേ ദിവസം നമുക്ക് സർജറിക്ക് ഡേറ്റ് എടുക്കാം അങ്ങനെ ഞാനിവിടെ പത്താം തീയതി വരുന്നു പന്ത്രണ്ടാം തീയതി മോളുടെ സർജറി പത്താം തീയതി ഞാൻ ഇവിടെ വന്നു ഈ മൂലയ്ക്കിരുന്ന് എൻ്റെ മക്കളും എൻ്റെ ഹസ്ബൻറ്റുമായിട്ട് പ്രാർത്ഥിച്ചൊരു രണ്ട് മണിക്കൂർ ശേഷം പ്രാർത്ഥിച്ചുള്ളൂ രണ്ട് മണിക്കൂറിന് ശേഷം ഞാൻ തിരിച്ചു പോയി പന്ത്രണ്ടാം പതിനൊന്നാം തീയതി വൈകുന്നേരം അഡ്മിറ്റ് അഡ്മിറ്റാകണമെന്ന് പറഞ്ഞ കൊച്ചിന് പതിനൊന്നാം തീയതി ഭയങ്കരമായിട്ട് ഫീവർ ഡോക്ടറെ വിളിച്ചപ്പോൾ പറഞ്ഞു ഇത് നടക്കില്ല സർജറി മാറ്റി വെക്കണം ആ ഒരു ദിവസം തന്നെ ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കൊച്ചിൻ്റെ പനി എങ്ങനെയെങ്കിലും കുറയ്ക്കണേ പക്ഷേ കുറയണില്ല വൈകുന്നേരം ആയപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ പനി കുറഞ്ഞു അങ്ങനെ പന്ത്രണ്ടാം തീയതി ചെയ്യാൻ പറ്റിയില്ല പതിമൂന്നാം തീയതി ഡോക്ടർ ഡേറ്റ് തന്നു വൈകി രാവിലെ എട്ട് മണിക്ക് സർജറി അഞ്ച് മണിക്കൂർ നീണ്ടുനിന്ന സർജറി എല്ലാവരും ക്യാൻസർ ആണ് ക്യാൻസർ ആണ് അമിലോ ബ്ലാസ്റ്റോമ എന്ന അസുഖമാണിത് അതായത് നമ്മുടെ താടിയെല്ലിനെ ബാധിക്കുന്ന താടിയല് ദ്രവിച്ചു പോകുന്നൊരവസ്ഥ അത് അത് പല്ലിന് ചുറ്റും ഒരു നാല് പല്ല് കുഞ്ഞിൻ്റെ എടുത്ത് കളയണം ഈ ട്യൂമർ റിമൂവ് ചെയ്യുന്നതോടൊപ്പം നാല് പല്ലും കൂടെ എടുത്ത് കളയണം അപ്പം ഈ ചെറുപ്രായത്തിൽ എൻ്റെ മോൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ത് ചെയ്യും എൻ്റെ പല്ലും കൂടെ എടുത്തു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ ക്ലാസ്സിൽ പോകും എല്ലാവരും എന്നെ കളിയാക്കും ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ഇതെടുക്കട്ടെ ഇതെടുത്തിട്ട് റിപ്പോർട്ട് വരട്ടെ മോനൊരു കുഴപ്പവും വരത്തില്ല മാതാവിൻ്റെ അടുത്ത് പോയി നമുക്ക് സാക്ഷ്യം പറയണം അങ്ങനെ പറഞ്ഞ് സർജറി അഞ്ച് മണിക്കൂർ നേടുന്ന സർജറി അത് കഴിഞ്ഞാൽ അഞ്ച് ദിവസം അവൾ അഡ്മിറ്റാക്കി അവിടെ ട്യൂബ് ട്യൂബിൽ കൂടെ ഞങ്ങൾ ഫീഡിങ് കൊടുത്തു നാല് ദിവസം ഡോക്ടർ ഡോക്ടറെ വീട്ടിൽ പോണോ വീട്ടിൽ പോകണമെങ്കിൽ വീട്ടിൽ പോയി ഇതുപോലെ ട്യൂബിൽ കൊടുക്കണം അങ്ങനെ വീട്ടിൽ പോയി ഞാൻ മൂന്ന് ദിവസം കൂടെ കൊടുത്തു ഞാൻ തന്നെ ട്യൂബൂരി റിസൾട്ട് വന്നു കൊച്ചിൻ്റെ ബയോപ്സിയുടെ കൊച്ചിന് ഒരു കുഴപ്പവും ഇല്ല ക്യാൻസറാന്നുള്ള എൻ്റെ ഒരു ഭീതി ഭയങ്കര ഒരു ഭീതിയായിരുന്നു അത് മാറിക്കിട്ടി നോർമൽ നയൻറ്റി നയൻ പെർസെൻറ്റേജ് കൊച്ചു ഓക്കെയാണ് ആ ട്യൂമർ എടുത്തതിന് ശേഷം ഒരു കുഴപ്പവും ഇല്ല അപ്പോൾ ഞാൻ ഇന്ന് പോകുന്നതിന് ഞാൻ എമർജൻസി ലീവ് വന്നാണ് പോകുന്നതിന് മുമ്പ് മാതാവിൻ്റെ അടുത്ത് വന്ന് ആ കിട്ടിയ അനുഗ്രഹങ്ങൾക്കൊരു നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത് അപ്പോൾ എനിക്ക് സമയം കിട്ടി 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 ഇവിടെ വന്നാണ് ഞാൻ ഈ സാക്ഷി എഴുതുന്നത് എനിക്ക് പോകാൻ പറ്റുന്നില്ല രണ്ട് മണിക്കൂർ ഇരുന്ന് പോകാൻ തിരിച്ചു പോകാം എല്ലാ കാര്യങ്ങളും മാതാവിനോട് പറഞ്ഞല്ലോ എങ്കിലും ഒരു സാക്ഷ്യം പറയണമെന്ന് തോന്നി ഇന്ന് ഞാൻ വളരെ സന്തോഷവതിയാണ് എൻ്റെ മോൾക്ക് യാതൊരു കുഴപ്പവും ഇല്ല മാതാവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് പ്രത്യേകം നന്ദി കാരുണ്യപ്രവൃത്തികള് ഞാൻ ഉടമ്പടി ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെടുത്തതാണ് അതിനനുസരിച്ചുള്ള ജീവിതമാണ് ഞാൻ ജീവിക്കുന്നത് ഒരു ദിവസം പോലും ഞാൻ വിശുദ്ധ കുർബാന മുടങ്ങാറില്ല കുർബ വീട്ടിൽ കുടുംബ പ്രാർത്ഥന മുടങ്ങാറില്ല പിന്നെ കാരുണ്യ പ്രവർത്തികളുടെ കൂട്ടത്തിൽ ഒരുപാട് കഷ്ടപ്പെടുന്ന ആൾക്കാർ ഞാൻ ഞാനും ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചവളാണ് എങ്കിലും ഒരു മരിയൻ ഭക്തി എന്നിലുള്ളത് കൊണ്ടായിരിക്കാം ആര് എപ്പോൾ എന്ത് സാഹചര്യങ്ങളിൽ എന്നോട് ഇന്നൊരു ആവശ്യത്തിന് വേണ്ടി പൈസ ചോദിച്ചാൽ അത് എൻ്റെ കയ്യിൽ ഇല്ലെങ്കിൽ തന്നെ വൈകുന്നേരത്തിനുള്ളിൽ അതെങ്കിലെങ്കിലും സംഘടിപ്പിച്ച് ആ വ്യക്തിക്ക് അവരുടെ സന്തോഷം ഒരുപാട് ഞാൻ അനുഭവിച്ചതാണ് അതുകൊണ്ട് ഇന്നും എനിക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല എട്ട് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞ സർജറി വെറും എഴുപത്തയ്യായിരം രൂപ കൊടുത്ത് ഞാൻ ഈ സർജറി കഴിഞ്ഞു ബാക്കി പൈസ എല്ലാം എൻ്റെ കയ്യിൽ സേവ് ഞാൻ എന്ത് ചെയ്യും ദൈവമേ ഈ എട്ട് ലക്ഷം രൂപയ്ക്ക് പക്ഷെ ഞാൻ ചോദിച്ചവരെല്ലാം എന്നെ തന്നെ സഹായിച്ചു എഴുപത്തയ്യായിരം രൂപ കൊടുത്ത് എൻ്റെ മോളുടെ സർജറി കഴിഞ്ഞു വളരെ സന്തോഷം ഞാൻ ഇരുപത്തൊന്നാം തീയതി തിരിച്ചു പോവുകയാണ് അപ്പം അതിനു മുമ്പ് മാതാവിനും ഈശോയ്ക്കും പ്രത്യേകം നന്ദി ജ്ഞാനത്തിൻ്റെ പുസ്തകം പന്ത്രണ്ട് പതിമൂന്ന് തിരുവചനങ്ങൾ അരളി ചെയ്യുന്നുണ്ട് കർത്താവെ മരുന്നോ ഔഷധമോ അല്ല എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത് തൻ്റെ മകളുടെ സർജറിയും അതിനോടനുബന്ധിച്ച് ഡോക്ടേഴ്സ് പറഞ്ഞ കാര്യങ്ങളും പിന്നീട് ഈ മകൾക്ക് ഹീലിംഗ് കിട്ടിയതുമൊക്കെയാണ് നാം കേട്ടത് ഉടമ്പടി കാശുരൂപം അത് ആ കാശുരൂപം ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് മകൾക്ക് കിട്ടിയ രോഗസൗഖ്യമാണ് നാം കേട്ടത് നമ്മുടെ ജീവിതത്തിൽ ഉടമ്പടി നാം തുടർന്നുകൊണ്ട് അതായത് ഒരു ജീവിത ചരിയാക്കി മാറ്റി ജീവിതക്രമമായി മാറി നമ്മുടെ ജീവിതത്തിൽ നാം മുമ്പോട്ട് പോകുമ്പോൾ നമ്മെ ദൈവവും ഓർക്കും എന്നുള്ളതാണ് ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലൂടെയും നമുക്ക് മനസ്സിലാകുന്നത് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം എൻ്റെ പേര് ഷേർലി ഞാൻ ഡൽഹിയിൽ നിന്ന് വരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ആദ്യം എൻ്റെ അൽവക്കത്തെ ഒരു ആൻറ്റി മുഹാന്തരം കൃപാസനത്തെ പറ്റി അറിയുന്നത് അന്ന് എനിക്ക് സമയം കിട്ടിയില്ല ഇവിടെ വരാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞാൻ തിരിച്ചിവിടെ വന്നപ്പോൾ എനിക്ക് അന്ന് കോവിഡിൻ്റെ ക്വാറൻ്റൈൻ കാരണം ഇവിടെ സാക്ഷി എടുക്കാൻ അന്ന് എടുക്കാൻ പറ്റിയില്ല കഴിഞ്ഞ വർഷമാണ് പിന്നെ ഞാൻ രണ്ടാമത് ഇവിടെ വന്ന് ഓഗസ്റ്റ് ഒക്ടോബർ മാത്രം മാസം പത്താം തീയതി ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുക്കാനുണ്ടായ മെയിൻ കാരണം എൻ്റെ അമ്മയ്ക്ക് പതിനഞ്ച് വർഷമായിട്ട് ആഹാരം കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവുകയും പെട്ടെന്ന് അമ്മ രക്തം സർദ്ദിക്കുകയും ചെയ്തു അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായപ്പോൾ ഹെപ്പറ്റൈറ്റിസ് സി പോസിറ്റീവാണെന്ന് കണ്ടുപിടിക്കും കണ്ടുപിടിച്ചു അത് ഒരുപാട് ഈസിലി സ്പ്രെഡ് ആകുന്ന ഒരു രോഗമാണ് വീട്ടിൽ എല്ലാവർക്കും അത് വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ് അത് ആ വിഷയം സമർപ്പിച്ച് അമ്മയ്ക്ക് വേണ്ടി ഉടമ്പടി തൈലവും ഉപ്പ് ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി നാലു മാസം കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഹെപ്പറ്റിസ് സി നെഗറ്റീവായി രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ ആൻറ്റിക്ക് വേണ്ടിയാണ് ആൻറ്റിക്ക് മൂന്ന് വർഷമായിട്ട് ബ്ലീഡിങ്ങും യൂട്രസിൽ ഫൈബ്രോയിഡും ഗോൾഡ് ബ്ലാഡർ സ്റ്റോണുമായിട്ട് വളരെ ഭാരപ്പെടുകയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുഴുവൻ ആൻറ്റി ഹോസ്പിറ്റലിലാണ് ആഴ്ചയിൽ ഏഴ് ദിവസമുണ്ടെങ്കിൽ അഞ്ച് ദിവസവും ആൻറ്റി ഹോസ്പിറ്റലിലാണ് പുള്ളിക്കാരിക്ക് ഹൈ ഷുഗർ ഉള്ളത് കാരണം രണ്ട് ഓപ്പറേഷനും ഒന്നിച്ച് ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത് പക്ഷേ ആൻറ്റി ബ്ലീഡിങ്ങും വേദനയും കാരണം ഒരുപാട് ഭാരപ്പെട്ടിരുന്നു ഞാനിത് അറിഞ്ഞ് ഉടമ്പടി ഉപ്പ് കൊടുത്തിട്ട് ആൻ്റിയോട് പറഞ്ഞു ഇത് കഴിച്ച ആൻറ്റി ദിവസവും പ്രാർത്ഥിക്കണം നമുക്ക് കല്ല് പോയില്ലെങ്കിലും മൊഴ പോയില്ലെങ്കിലും ഓപ്പറേഷൻ കൂടാതെ അമ്മ അതിനൊരു മാറ്റം തരും അതുപോലെ തന്നെ ആ ഉപ്പ് ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് ഓപ്പറേഷൻ കൂടാതെ എല്ലാ അസ്വസ്ഥതകളും അമ്മ മാറ്റിത്തന്നു മൂന്നാമത്തെ എൻ്റെ സാക്ഷ്യം എൻ്റെ മകൾക്ക് വേണ്ടിയാണ് എൻ്റെ മകൾ ആറു വർഷമായിട്ട് മൈഗ്രെയിൻ തലവേദനയാൽ ഒരുപാട് ഭാരപ്പെടുകയായിരുന്നു ആറു വർഷമായിട്ട് അവൾ മരുന്ന് കഴിച്ചു ബി എസ് സി നേഴ്സിങ്ങിന് അവൾ തേർഡ് ഇയർ സ്റ്റുഡൻ്റായിട്ട് ഇപ്പോൾ ബാംഗ്ലൂർ പഠിക്കുകയാണ് അവിടെയും അവൾ തലവേദനയാൽ ഫല അവസരങ്ങളിൽ ഭാരപ്പെടുകയും തലകറങ്ങി വീഴുകയും സ്ഥർദ്ദിക്കുകയും ചെയ്യുകയായിരുന്നു ഞാൻ ഉടമ്പടി എടുത്ത് അവൾക്ക് വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിച്ചു എനിക്ക് ഉടമ്പടി വസ്തുക്കളൊന്നും അവൾക്ക് കൊടുക്കാൻ സാധിച്ചില്ല കാരണം ഞാൻ ഡൽഹിയിലും അവൾ ബാംഗ്ലൂരിലുമായത് കാരണം പക്ഷേ എൻ്റെ പ്രാർത്ഥനയുടെ ഫലമായി ആറു വർഷമായിട്ട് മരുന്ന് കഴിച്ചിരുന്ന മകൾ ഇപ്പോൾ ഒരു വർഷമായിട്ട് മരുന്ന് കഴിക്കുന്നില്ല അതുപോലെ തന്നെ എനിക്ക് എട്ട് വർഷമായിട്ട് ഡൽഹിയിലെ കാലാവസ്ഥ പിടിക്കാത്ത സമയങ്ങളിൽ ചൂടിന് വിയർക്കുമ്പോഴും തണുപ്പത്തെ തണുപ്പിൻ്റെ വസ്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോഴും ശരീരം മുഴുവൻ ചൊറിഞ്ഞു തടിക്കുമായിരുന്നു ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇപ്പോൾ ഈ കഴിഞ്ഞ തണുപ്പും ഈ കഴിഞ്ഞ ചൂടും എനിക്ക് ഒരു അസ്വസ്ഥതകളും ഉണ്ടാകാതെ എൻ്റെ അമ്മ എനിക്കതിൽ നിന്ന് വലിയൊരു അനുഗ്രഹം തന്നു ഇരുപത്തിരണ്ട് വർഷമായി എനിക്ക് ശ്വാസം അസുഖമുണ്ടായിരുന്നു തണുപ്പ് സമയങ്ങളിൽ നെബിലൈസറ് ഇൻഹേലറ് ഇഞ്ചക്ഷൻ ഇതൊക്കെ എനിക്ക് എടുക്കേണ്ടി വരുമായിരുന്നു പക്ഷേ കഴിഞ്ഞ തണുപ്പത്തെ എനിക്ക് ഇതൊന്നും ഉപയോഗിക്കേണ്ടി വന്നില്ല അടുത്ത സാക്ഷ്യം എൻ്റെ അനിയത്തിക്ക് വേണ്ടിയാണ് പതിനാറ് വർഷമായിട്ട് അവർക്ക് ബാംഗ്ലൂർ കുറച്ച് വസ്തു ഉണ്ടായിരുന്നു അത് കേസിൽപ്പെട്ട് പല ബുദ്ധിമുട്ടുകളാൽ ബുദ്ധിമുട്ടുകളവർ ഭാരപ്പെട്ടു ഉടമ്പടിയിൽ അതൊരു വിഷയമായി പ്രാർത്ഥിക്കുകയും ആ കേസ് പിൻവലിക്കുകയും ആ വസ്തു വിൽക്കുകയും അവർക്ക് പുതിയ വസ്തു വാങ്ങിക്കാനും അമ്മ അനുഗ്രഹം തന്നു അതുപോലെ അനിയൻ്റെ ജോലിയിലും വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു ആ ബുദ്ധിമുട്ടുകളും അമ്മ മാറ്റി മാറ്റിത്തന്നു അടുത്ത എൻ്റെ സാക്ഷ്യം എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ചേച്ചിക്ക് പെട്ടെന്ന് ശക്തമായ വയർ വേദന ഉണ്ടാവുകയും പുള്ളിക്കാരിക്ക് നടക്കാനും കിടക്കാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്തു അപ്പോൾ എന്നോട് പറഞ്ഞു നീ ഇച്ചിരി പ്രാർത്ഥിച്ചെനിക്ക് ഉടമ്പടി ഉപ്പും തൈ ഉദ്ദേശിച്ചതാ അമ്മ എൻ്റെ വേദന മാറ്റിത്തരും പുള്ളി ഒരു അക്രൈസ്തവയായ സ്ത്രീയാണ് പക്ഷേ എൻ്റെ ഞാനിരുന്ന് പ്രാർത്ഥിക്കുന്നേ കാണുമ്പോൾ പുള്ളിക്കുള്ള ആ വിശ്വാസമാണ് എന്നോട് അങ്ങനെ പറഞ്ഞത് ഞാൻ അങ്ങനെ ചെയ്തു ആ നിമിഷം തന്നെ പുള്ളിക്കാരിയുടെ വേദന മാറുകയും പുള്ളിക്കാരി ഒരു മൂന്ന് മാസം മുമ്പ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു കഴിഞ്ഞ ആഴ്ച എൻ്റെ മകൾക്ക് പെട്ടെന്ന് സർദിലുണ്ടാകുകയും ഒരു ദിവസം മുഴുവൻ അവൾ ഛർദ്ദിച്ചു ആദ്യം ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവൾക്ക് കുറവുണ്ടായില്ല അടുത്ത ദിവസം ദിവസമായപ്പോഴത്തേക്ക് അവിടെ സോഡിയവും പൊട്ടാസ്യവും എല്ലാം കുറഞ്ഞ് അവിടെ കൈയും കാലും എല്ലാം കൂടി അവിടെ നിന്ന് അവർ റെഫർ ചെയ്തു അവിടെ ബാംഗ്ലൂർ ഏറ്റവും വലിയ ഹോസ്പിറ്റലായ മണിപ്പൂർ ഹോസ്പിറ്റലിലേക്ക് അവളെ കൊണ്ടുപോയി അവിടെ ചെന്നിട്ടും അവൾക്ക് കുറവുണ്ടായില്ല അപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് എനിക്ക് ഫോൺ വന്നു മമ്മി എത്രയും പെട്ടെന്ന് എൻ്റെ അടുത്ത് വരണം ഞാൻ അവിടെ ചെന്ന് അവിടെ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല ഞാൻ പെട്ടെന്ന് എൻ്റെ ബാഗിൽ ഉടമ്പടി ഉപ്പുണ്ടായിരുന്നു അത് പ്രാർത്ഥിച്ച് ഇച്ചിരി കൊടുത്തു കുറച്ച് നേരം ആശ്വാസം കിട്ടി പിന്നെയും സർദിൽ അതുപോലെ തന്നെ തുടർന്നു പിന്നെയും അടുത്ത ദിവസം ഞാൻ ഇച്ചിരി ഉടമ്പടി ഉപ്പ് കൊടുത്തു അന്നും ഇച്ചിരി കുറവ് തോന്നി പിന്നെയും രാത്രി സ്ഥിതി വളരെ മോശമായി ഡോക്ടർമാർ പോലും പറഞ്ഞു ഇത്രയും മരുന്നുകൾ കൊടുത്തിട്ടും എന്തുകൊണ്ട് ഈ സർദിൽ നിൽക്കുന്നില്ല അങ്ങനെ അവൾക്ക് തലയുടെ സീറ്റ് ചെയ്തു വയറിൻ്റെ സീറ്റ് ചെയ്തു എല്ലാം നോർമൽ പക്ഷെ എന്നിട്ടും സർദിൽ നിൽക്കുന്നില്ല ഞാനും വളരെ ഭാരപ്പെട്ടു അങ്ങനെ കഴിഞ്ഞ തിങ്കളാഴ്ച ഞാൻ പിന്നെ ഉടമ്പടി ഉപ്പ് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു ദൈവമേ എനിക്ക് ലീവില്ല എനിക്ക് അഞ്ച് ദിവസത്തെ ലീവിനാണ് എൻ്റെ മകളെടുത്തടുത്തേക്ക് എന്നെ അവിടെ നിന്ന് വിട്ടത് എനിക്ക് തിരിച്ചു പോകണം എന്നാൽ സമയമില്ലെങ്കിലും ഞാൻ എൻ്റെ അമ്മയുടെ സന്നിധിയിൽ വന്ന് എനിക്ക് ചെയ്ത ഇത്രയും ഉപകാരങ്ങൾക്ക് നന്ദി പറഞ്ഞിട്ട് ഞാൻ തിരിച്ചുനി എൻ്റെ ജോലിസ്ഥലത്തേക്ക് പോകുകയുള്ളൂ എന്ന് ഞാൻ അവിടെ നിന്ന് കണ്ണീരോടെ പ്രാർത്ഥിച്ചു ഞാൻ ആ ഉപ്പൻ്റെ കുഞ്ഞിന് കൊടുത്തു തത്സമയം തന്നെ എൻ്റെ അമ്മ എൻ്റെ സ കുഞ്ഞിൻ്റെ സർദിൽ നിന്ന് പൂർണ്ണ സൗഖ്യം ലഭിച്ചു തിങ്കളാഴ്ച സൗഖ്യം ലഭിച്ചു ചൊവ്വാഴ്ച അവൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ അച്ഛൻ്റെ ടോക്കുകൾ കാണുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും കിട്ടുന്ന സമയങ്ങളിലെല്ലാം മറ്റുള്ളവരുടെ സാക്ഷ്യങ്ങൾ കേൾക്കുകയും അച്ഛൻ്റെ ടോക്കുകളൊക്കെ കഴിവതും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും എന്നാൽ കഴിയാവുന്നവരോട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണം ഇത് ജീവിതത്തിൻ്റെ വലിയൊരു ഒരു അനുഗ്രഹമാണെന്ന് ഞാൻ എല്ലാവരോടും പറയുകയും ചെയ്യാറുണ്ട് എൻ്റെ കാരുണ്യ പ്രവർത്തികൾ എനിക്ക് ജോലി ചിലപ്പോൾ പത്ത് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂറൊക്കെ കാണും എന്നാലും അതിൻ്റെ ഇടയ്ക്ക് സമയം കണ്ടെത്തി അനാഥാലയങ്ങളിൽ പോകാനും കാഴ്ചയില്ലാത്തവരുടെ ആലയങ്ങളിൽ പോകാനും എന്നാൽ കഴിയുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് പരിശുദ്ധ മധ്യസ്ഥതയിൽ ഇപ്പം പറഞ്ഞ സാക്ഷ്യങ്ങളിൽ മൂന്നോ നാലോ സാക്ഷ്യത്തില് സൗഖ്യങ്ങളുടെ കാര്യമാണ് പറഞ്ഞത് ഇപ്പം ബൈ പ്രൊഫഷൻ ഒരു നേഴ്സായത് കൊണ്ട് തന്നെ അല്ലെങ്കിൽ ഈ ആൾക്കാരിൽ സാക്ഷ്യം പറഞ്ഞവരുടെ ഒരു പത്ത് പതിനായിരത്തിലധികം സാക്ഷ്യങ്ങള് ഈ ആൾക്കാരിൽ പറഞ്ഞവരുടെ ദൈവം ഇടവരുത്തിയിട്ടുണ്ട് ആൾത്താരില് പറയുന്നവന് അവിടെ പറയുന്നതല്ലാതെ പ്രത്യേകം തിരഞ്ഞെടുത്ത് പറയാം അതിൽ നല്ലൊരു ശതമാനം പേര് ഈ മെഡിക്കൽ ഫീൽഡിൽ ജോലിയുള്ളവരാണ് ഡോക്ടർമാരും കൂടുതലും നേഴ്സുമാരും ഒക്കെ അപ്പോൾ കൂടുതലും അവരുടെ സാക്ഷ്യത്തിലൊക്കെയും അവർക്ക് ലഭിച്ച അനുഭവങ്ങളിൽ എപ്പോഴും പ്രധാനപ്പെട്ട ഒന്നോ രണ്ടോ മൂന്നോ കാര്യങ്ങൾ സൗഖ്യമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത് കാര്യം ഒരു ഈ ഒരു ഫീൽഡിൽ പഠിച്ചവരെ പഠിച്ചവർക്ക് ഈ ഒരു മേഖലയിൽ കൂടുതൽ അറിവുണ്ട് അപ്പോൾ അവർക്ക് എങ്ങനെയാണ് ഒരു മരുന്നു കൊണ്ട് ലഭിക്കാവുന്ന ഒരു സൗഖ്യത്തിൻ്റെ കാലയളവും അല്ലെങ്കിൽ സൗഖ്യം ലഭിക്കാനുള്ള സാഹചര്യം എങ്ങനെയാണ് അല്ലെങ്കിൽ ഇതല്ല അതിന് മുകളിലൊരു ദൈവത്തിൻ്റെ ഒരു ശക്തി ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഒരു അതിവേഗം അതൊരു ഗ്രഹിക്കുവാനായിട്ട് ഈ ഒരു കാര്യത്തിൽ പറ്റുന്നു എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ ഇപ്പം ഈ പറഞ്ഞ സാക്ഷ്യത്തിലൊക്കെ ഇപ്പോൾ ഹെപ്പറ്റിസ് സിയുടെ കാര്യം പറയുന്നുണ്ട് മകളുടെ കാര്യവും വ്യക്തിപരമായിട്ട് കാര്യം പറയുമ്പോഴെല്ലാം ഇതിനൊക്കെ മരുന്ന് എന്താണ് എങ്ങനെയൊക്കെ കഴിക്കണമെന്നൊക്കെ ഇത്രയും പക്ഷേ എക്സ്പീരിയൻസ് വെച്ച് അറിവുണ്ട് പക്ഷെ അതിലും അപ്പുറം സൗഖ്യം നൽകുന്ന കാര്യം ദൈവം ഉണ്ട് എന്നുള്ളൊരു ബോധ്യപ്പെടുത്തുവാനായിട്ട് ഒരുപക്ഷെ ഈ സാക്ഷ്യം പറയുമ്പോൾ നമുക്കത് വ്യക്തമാവും അപ്പോൾ എട്ട് വർഷം ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ ഉടമ്പടിയിലെ വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ മാറുമ്പോൾ അത് വലിയൊരു ദൈവാനുഭവമായിട്ട് മാറുന്നു അപ്പോൾ ഉടമ്പടി വസ്തുക്കളിലാണ് മിക്കപ്പോഴും റെഫറൻസ് വരുന്നത് അപ്പം ഉടമ്പടി എടുത്തൊരു വ്യക്തി വിശ്വാസത്തിൽ പ്രാർത്ഥിച്ച് വിശുദ്ധിയിൽ നിൽക്കുന്നൊരു വ്യക്തിയാണ് ഇത് പ്രയോഗിക്കണം എന്നുള്ളത് അച്ഛൻ എപ്പോഴും ഓർമ്മപ്പെടുത്തുന്നത് അല്ലാതെ എല്ലാവർക്കും കൊടുത്തിട്ട് ആരെങ്കിലും എടുത്തിട്ട് എന്നുള്ളതല്ല അപ്പോൾ ഉടമ്പടി എടുത്തൊരു വ്യക്തി എന്ന് പറയുമ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് വിശ്വ ക്രിസ്തീയ വിശ്വാസത്തിലുള്ളവരാണെങ്കിൽ കുർബാനയ്ക്ക് പോകുന്നവരാണ് കുമ്പസാരിക്കുന്നവരാണ് അല്ലെങ്കിൽ നന്മകൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നവരാണ് ആഗ്രഹിക്കുന്നവരല്ല ശ്രമിക്കുന്നവരാണ് ചെയ്യുന്നവരാണ് അപ്പോൾ അങ്ങനെ ഒരു വിശ്വാസത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിൽക്കുന്നൊരു വിശുദ്ധിയുള്ളൊരു വ്യക്തി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ദൈവത്തിൻ്റെ മുൻപിൽ ആ പ്രാർത്ഥനയ്ക്ക് വിലയുണ്ട് എന്നുള്ളത് ബൈബിളിൻ്റെ ഒരു സത്യമാണ് അപ്പം ഈ ഒരു ബോധ്യത്തിൽ വേണം നമ്മൾ ഓരോ സാക്ഷ്യവും വിലയിരുത്തുക ഇപ്പോൾ ഏറ്റവും അവസാനം കാരണപ്രവർത്തനം പറയുമ്പോൾ സമയം പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പിന്നെയും ഡ്യൂട്ടി ചെയ്യുമ്പോൾ വേണമെങ്കിൽ ചിന്തിക്കാമല്ലോ നേഴ്സുമാരുടെ എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാരുണ്യപ്രവർത്തനം ദൈവകൃപയുള്ളൊരു ജോലി തന്നെയാണ് ദൈവ അത് ചെയ്യുമ്പോൾ തന്നെ അനുഗ്രഹമാണ് എങ്കിലും അതുകൂടാതെ പിന്നെ ഒരു എക്സ്ട്രാ സമയം കണ്ടെത്തി ഒരിടത്ത് പോകാനായിട്ട് ഒരാൾ തുടങ്ങുമ്പം അത് അതാണ് നമ്മളിപ്പോൾ ബൈബിൾ വായിച്ച് കേട്ടവർക്കറിയാം നമ്മൾ കർത്താവ് പറയും നിങ്ങളുടെ അങ്കി ചോദിക്കുന്നതോട് പുറങ്കുപ്പായം ചോദിക്കുന്നതിനോട് അത് കൊടുക്കുക രണ്ട് മൈൽ നടക്കാമെന്നതിനോട് മൂന്ന് മൈൽ നടക്കുക എന്നൊക്കെ ഒരു കാരണം മറുകരണം എന്നൊക്കെ പറയുന്നതിൻ്റെ ലോജിക്ക് അതാണ് നമുക്ക് ചെയ്യാനുള്ള കുറേ കയറേറെ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതിലല്ല അതിൻ്റെ എക്സ്ട്രാ ദൈവം ആഗ്രഹിക്കുന്ന ചെയ്യാനായിട്ട് ഉടമ്പടിയിൽ നിൽക്കുന്നവർ ശ്രമിക്കുന്നുണ്ട് ആ ശ്രമത്തെ ദൈവം അനുഭവങ്ങൾ കൊണ്ട് അടയാളങ്ങൾ വെച്ച് സ്ഥിരീകരിക്കും ഇതാണ് ഇതിൻ്റെ ഒരു ബേസിക് ദൈവശാസ്ത്രം എന്ന് പറയുന്നത് അപ്പോൾ അതിൽ നമ്മുടെ കാര്യങ്ങൾ പെട്ടെന്ന് നടക്കണം എന്നുള്ളതല്ല പക്ഷെ നമ്മൾ നടത്തുന്ന യാത്രയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്കെങ്കിലും ദൈവം നമുക്ക് അതൊരു അടയാളമായിട്ട് കാണിച്ചു തരും അതിപ്പം ഒരുപാട് സാക്ഷ്യം കൊണ്ട് വ്യക്തമായി ഈ ഒരു അനുഭവങ്ങൾ കേൾക്കുമ്പോൾ ഇത് ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ അവരൊക്കെ ഇപ്പോൾ ഡൽഹിയിൽ നിന്നൊക്കെ ഉടമ്പടി എടുക്കാൻ വരുന്നത് പോലെ സാക്ഷ്യം പറയാനും ഇവിടെ വരുന്നുണ്ടെങ്കിൽ സമയം കണ്ടെത്തി വരാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ അവരുടെ അനുഭവം ഈ പറയുന്നതിനേക്കാളും അപ്പുറം നിൽക്കുന്നതാണ് നമ്മൾ പിന്നെ ചുരുക്കി പറയാനൊക്കെ പറയുന്നത് കൊണ്ടാണ് പലരും ചുരുക്കപ്പെടണം അപ്പോൾ അത്രത്തോളം മാതാവ് തൻ്റെ പ്രത്യക്ഷീകരണത്തെ ഏറ്റെടുത്തിട്ടുണ്ട് അതിനുള്ള അനുഭവങ്ങളെ മാതാവ് വ്യക്തമായിട്ട് ഓണർ ചെയ്യുന്നുണ്ട് ഉടമ്പടി എടുത്തവരുടെ പ്രാർത്ഥനയും ഓണർ ചെയ്യുന്നുണ്ട് പേരെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യം നമ്മളെടുത്തിരിക്കുന്ന ഉടമ്പടി ജീവിതത്തിനൊരു സഹായകമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവപിതാവിനും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം